പോട്ടോ.
മമ്മിക്ക് വിഷമമൊന്നുമില്ല അല്ലേ അമ്മി?
ടെർമിനൽ 2.
ഓ, അമ്മയ്ക്ക് ഇപ്പഴാ ചിരിയൊക്കെ വന്നത് കേട്ടോ.
എനിക്കറിയാം നീ എന്നെ കേട്ടോ.
മമ്മി ഫ്ലൈറ്റ് മിസ്സാവോ?
പോരാനായപ്പോഴത്തേന് ആ ബാഗിന്റെ സിബ് പോയി. പിന്നെ എന്നാ ചെയ്യണേ? ഓടിപ്പോയി മേടിക്കാൻ പറ്റുമോ?
എടുത്ത് കളാ മമ്മി ബാഗൊക്കെ.
മാമനെ
അടുത്തേക്കടി. എന്നാ അടി, രണ്ട് രണ്ട് കാലിലും രണ്ട് സൈസ് സോക്സ് ആണ്.
മിണ്ടരുത് കേട്ടോ. നാട്ടുകാരെ കൂടെ അറിയിച്ചു. ഇതൊക്കെ തലേ ദിവസം എടുത്ത് റെഡിയാക്കി വെക്കണം.
മമ്മി
എവിടെയെങ്കിലും പോണേ മുമ്പ് ഈ അടി ഇടി വെടി ബഹളങ്ങൾ ഇവിടെ പൂരപ്പാട്ടാണ്,
ആ അതേന്നെ.
മമ്മി എനിക്ക് മറ്റേ ഈ സിനിമ ഓർമ്മ വന്നെ, കിളിച്ചുണ്ട മാമ്പഴം.
പൂരപ്പാട്ട്.
ആ
ഇക്കാ ഇക്ക
കാല്
കാലിക്കെട്ടിക്ക.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ കാണിച്ചു എല്ലാരും.
കാല കയറിയല്ലോ എന്തായാലും.
എന്നാണേലും ഗേറ്റ്. ആ
അതാണുണ്ടല്ലോ, എനിക്ക് കമ്മലേരാന്നിട്ട് വന്നില്ല. അത് സാരമില്ല.
അയ്യോ,
പോണേന് മുമ്പ് സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെക്കണം തലേ ദിവസം തന്നെ.
ആ ഇതേത് കമ്മലാ അമ്മിട്ടാ കാണിച്ച്? അമ്മയ്ക്ക് ആ റിങ് ഇടായിരുന്നു.
ആ റിങ്ങിടാനായിട്ടില്ല, തന്നില്ലല്ലോ.
മമ്മി എന്നെ ഓർമ്മിപ്പിക്കണ്ടേ?
വേഗം തുറന്നെടുത്ത് തരുമോ?
ആ എടുത്തു തരാം. എന്തേ മമ്മി പൂട്ടിയോ?
എവിടെയാണ് താക്കളൊന്നും വന്നു പ്ലീസ് തരാം. വേഗം വേഗം.
വേഗം തുറക്ക്, ഉത്സാഹിച്ചു തുറക്ക്.
ഇത് നമ്മളായിട്ട് ഫോട്ടോ എടുത്തിട്ട് കയറാളോട്ടോ വണ്ടിക്കകത്ത്.
ഞാനും പോട്ടെ.
എൻ്റെ ഡാഡിയെ പ്ലീസ് ഡാഡി, എന്നാ ഫോട്ടോ എടുത്തിട്ട് നോക്കോ. ചില എല്ലായിടത്തും ഓടിപ്പോയി കയറും.
എന്നാ പോയി ഫോട്ടോ എടുക്കാൻ നിക്ക്.
വാ വാ വാ, വന്നിട്ട് കയറി. ഇല്ല ഇല്ല എടാ, ഫ്രണ്ടിലാണോ നിൽക്കണ്ടേ? ഫ്രണ്ടിലോ ബാക്കിലോ ഫോട്ടോ എടുക്കാൻ?
ഫ്രണ്ടിലൊക്കെ നിന്നാ ഇടിച്ചിടും കേട്ടോ മമ്മി, ബാക്കിലെങ്ങാനും പോയി.
വാ വാ, ഇവിടെ ഓടിയാ. ഡാഡി വാ, ഡാഡി വാ.
വാ വാ വാ, ഒരു ഫോട്ടോ എടുക്കാനുള്ളത് അത്രപ്പാടുകളാണ്. മമ്മി എന്നെ ഓടിക്കളിക്കണേ.
നേരത്തെ വീട്ടിൽ
ഡാഡി വാ.
ഞാൻ നിൽക്കാം.
ചേച്ചാവണി ഇങ്ങോട്ട് വാ.
ഞാൻ ഇച്ചിരി സ്റ്റൈലൊക്കെ
ഡാഡി കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഒന്ന് വെക്കട്ടെ.
ഡാഡി ഇച്ചിരി സ്റ്റൈലിലൊക്കെയാണ്. മമ്മിയുടെ കൂളിംഗ് ഗ്ലാസ് എന്തേ? ആ ഇത് പിന്നെ കൂളിംഗ് ആവുന്നതാണല്ലോ.
എന്റെ കൂളിംഗ്
മമ്മിയുടെ പിന്നെ വെയിൽ വന്നോ.
കൂളിംഗ് ആയില്ലേ ഇപ്പോ?
ആ ഒരുവിധം നിക്കടി.
ആഹാ,
ആ അവർ മമ്മി ഫ്ലൈറ്റ് മിസ്സാവോ?
ശ്രീ ശങ്കരാചാര്യ.
ഇനിയുണ്ട് 12 മിനിറ്റും കൂടെ.
ഇതാ പറയണേ, എവിടെ പോയാലും ഇച്ചിരി നേരത്തെ ഇറങ്ങണമെന്ന് പറയണേ.
ഇപ്പൊ സമയം എത്രയായി?
മണി 12 കഴിഞ്ഞില്ലേ?
12:30-ക്കല്ലേ ക്ലോസ് ചെയ്യുന്നേ?
12:15-നാന്ന് തോന്നുന്നു.
മമ്മിയുടെ ഫ്ലൈറ്റ് 1:30-ക്കല്ലേ?
1:15.
1:15-നാണോ? ഫ്ലൈറ്റ് മിസ്സാവോ
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതല്ല, ഇച്ചിരി ഭക്ഷണം വീട്ടിൽ മേടിച്ചിട്ടുണ്ട്. കടയിൽ കയറി ഒരു മണിക്കൂർ അവിടെ ഇരുന്നു.
ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഇറങ്ങണമെന്ന് വെച്ചാൽ നേരത്തെ അടച്ചെന്നിരുന്നാൽ കുഴപ്പമില്ലല്ലോ.
ആ നേരത്തെ ഇറങ്ങണ്ടെന്നേ. അത് ആ കടയിൽ നിന്ന് ദോശ, മസാല ദോശ വല്ലതും മേടിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്നേച്ച് പോകുന്ന.
In 600 meters,
അതിന് പിന്നെ അത് കഴുകാൻ പോകണം, അത്
പിന്നെ
turn left onto
കളയാൻ പോണം.
കഴുകണം, പിന്നെ എന്നാ കളയാൻ പാത്രത്തിൽ കൊള്ളുന്നു.
Kariyad Airport, Metua Road.
Mummy?
ചായക്കട കയറി എനിക്കൊരു ചായ കിട്ടാൻ വേണ്ടി 10 മിനിറ്റ്
ഇപ്രാവശ്യം പോകാൻ പറ്റില്ല എന്നാ ചെയ്യും മമ്മി?
കരിനാക്ക് വളയ്ക്കല്ലേ.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇനി ഞാൻ പറഞ്ഞോണ്ടാന്ന് പറഞ്ഞേക്കില്ല കേട്ടോ.
ഇപ്പം 5-6 കിലോമീറ്റർ ഉള്ളൂ. ഇല്ല തല എത്ര കാണിക്കണേ?
നല്ല
11 മിനിറ്റ്,
6 കിലോമീറ്റർ.
ബ്ലോക്കാണ് കേട്ടോ.
5-6 കിലോമീറ്റർ.
ഇങ്ങോട്ട് പോയാൽ വലിയ തിരക്ക് കാണില്ല ഈ വഴിക്ക്.
ശരിക്കും മൂവാറ്റുപുഴ കഴിയുമ്പോ തൊട്ട് ബ്ലോക്കാന്ന് എനിക്ക് തോന്നുന്നു.
ഞായറാഴ്ച ആയാലും. ആ, അത് ഈ വഴിക്ക് ഇപ്പം ഞായറാഴ്ച ആയാലും ഇതിൽ.
തിരിഞ്ഞോ നമ്മള്?
Continue on Kariyad, Airport, Matua Road for 5 kilometers. Turn left toward Airport Road, Domestic Terminal Road.
യാത്ര അറിയാനൊന്നും സമയമില്ല കേട്ടോ. വേഗം കയറി പോ,
യാത്ര പറയാൻ സമയമില്ല അതല്ലേ?
സമയമില്ല.
ഒരു ശോകാനായാലോ? ഏ, വിട പറയുകയാണോന്നൊക്കെ.
ഇവരെന്നാ എടുക്കാന്നോ?
മമ്മി ഇനി ആ ഫ്ലൈറ്റ് കയറുന്നവരെ മമ്മി സമാധാനമില്ല. അല്ല മമ്മി, ശോകാനൊന്നുമില്ലേ?
ഒരിടത്തിൽ ഒരു പണിയില്ലാണ്ട് ചുമ്മാ റോഡോട്ട് ഇറങ്ങിയേക്കുക. മമ്മിയുടെ അത്യാവശ്യം അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ? അല്ലേ?
മമ്മി ഇന്ന് ജോയിക്കുട്ടനെ കാണാൻ പറ്റില്ല.
ഇവിടെ
മമ്മി ഇന്ന് എല്ലാത്തിനും ശരിയാക്കും അല്ലേ മമ്മി?
ഏട്ടാ ഇതിലേക്കൊക്കെയാണ് കയറി പോണേ.
എൽബോർഡ് ഒട്ടിച്ച് ചേട്ടൻ റേസിങ്ങിന് പോകണം. ഇങ്ങനെ തക്ക സമയത്ത് മമ്മിയെ കറക്റ്റായിട്ട് എത്തിച്ചിരിക്കുന്നു.
ഇനിയും ഉണ്ടായിട്ട് അവിടെ ചെല്ലണമെങ്കിൽ.
അതിനകത്ത് കയറി പറ്റിയാലേ മമ്മിക്കൊരു സമാധാനമുള്ളൂ.
ടെർമിനൽ 1.
ഫ്ലൈറ്റിനേക്കാളും വേഗത്തിലാ ഇപ്പൊ നമ്മള് പോണേ. നിലവിളി ശബ്ദമിട്.
1 ഇവിടെ.
മമ്മി അവിടെ ചെല്ലുന്നു, മാറി നിൽക്കാൻ കൊണ്ട് ഞാൻ പോട്ടെ. മമ്മിക്ക് വിഷമമൊന്നുമില്ല അല്ലേ മമ്മി?
ടെർമിനൽ 2.
ഓ, അമ്മയ്ക്ക് ഇപ്പഴാ ചിരിയൊക്കെ വന്നത് കേട്ടോ.
എനിക്കറിയാം നീ എന്നെ എത്തിക്കുമെന്നൊക്കെ എനിക്കറിയാം. എന്നാലും നമുക്കൊരു ടെൻഷനൊക്കെ വരുമല്ലോ.
ആഹാ.
എവിടെയാണ് 1?
ആ.
ദേ പോണു നമ്മുടെ ഫ്ലൈറ്റ്.
വർക്കാണ്. ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പെട്ടെന്ന് ഇറങ്ങി പോകും.
മമ്മി ആരെയും നോക്കൊന്നുമില്ല, ഒന്നും വിചാരിക്കുകയൊന്നും ചെയ്യരുത് അല്ലേ?
അതെ അതെ, ടെർമിനൽ 1-ന്റെ വേ
വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല.
ആ ആ ചാക്കോല് കെട്ടിയ പെട്ടി ആരാ എടുക്കുന്നേ?
ഔട്ടാണത്.
അതൊക്കെ ഡാഡിയെ കൊണ്ട് എടുപ്പിക്കും മമ്മി അല്ലേ?
ടെർമിനൽ 1-ലേക്ക് പോണേ അങ്ങോട്ടാണല്ലോ.
മമ്മി ആളാരാ മോൾ?
ഓഹോ, അപ്പൊ എന്നാൽ ഞാൻ എടുക്കാൻ പറ്റുമല്ലോ.
വീട്ടിൽ അതേ സ്ട്രാറ്റജി മമ്മി ഫ്ലൈറ്റ് കയറിയാലും കണ്ടിന്യൂ ചെയ്യരുത് കേട്ടോ മമ്മി. പണിയെടുപ്പിക്കുക, പണിയെടുക്കാനുള്ള മോട്ടിവേഷൻ കൊടുക്കുക.
വഴി കാണുന്നില്ലല്ലോ.
എൻ്റെ അമ്മ എനിക്ക് പേടിയാണോ? ഇതെന്നാടാ ഇവിടെ എത്താത്തെ?
ഉം.
ഇവിടെ എത്താത്ത എന്നാ?
മറ്റേ എണ്ടോറൊക്കെയാണെങ്കിൽ ഡ്രിഫ്റ്റ് ഒക്കെ ചെയ്ത് നിർത്തായിരുന്നു.
ഉം, അതെ.
ടെർമിനൽ 1 ഇത്രയും ദൂരെയാണോ?
Way out out out, way ഇന്നൊന്നുമില്ലേ, വേ ഔട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഉം.
ഓഹോ, ഇങ്ങനെയൊക്കെ വന്ന് കയറണോ?
ഏതാണ്ടൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
മമ്മി അല്ലാത്തപ്പോ പയ്യപ്പടാ പയ്യപ്പടാന്ന് പറയുന്ന മമ്മിയാണേ. ഇപ്പൊ മിണ്ടുന്നുണ്ടോ നോക്കി.
ആ
ഏ
കേറ്റിയില്ലെങ്കിലും നടത്തണല്ലേ
എന്താണേലും നീ സ്പീഡിലാ പോണെ. എങ്കിൽ പിന്നെ എന്നെ ഒന്ന് വേഗം കൊണ്ടുവിടാം അല്ലേ മീ?
എന്നാ നമുക്ക് ഗുജറാത്തിന് വിട്ടാലോ വണ്ടി? കിച്ചാ നേരെ ക്ലാസ്സൊക്കെ കഴിഞ്ഞല്ലേ?
ടാക്സർ.
എന്നാ വിട്ടാലോ?
അവളെന്തിനും റെഡിയായിട്ടായിരിക്കണേ.
ഞങ്ങൾക്കൊരു എത്തുമ്പടി കിട്ടണില്ല. എങ്ങോട്ടാ പോണേ?
അമ്മ ഇതിലെ നേരെ ആ തലക്ക് ഉണ്ടോ?
ആ ഇതിലേ കയറി പോണേ അല്ലേ?
ആ
എന്നാ അവിടെ നിർത്തിക്കോ.
ഇവിടെ വണ്ടി ഒതുക്കട്ടെ,
ചാടി ഇറങ്ങട്ടെ.
എടുത്ത് ചാടുവോ അമ്മി?
പോകട്ടാനേ,
പോവാന്നൊക്കെ. ആ ശരി ശരി എന്നാ.
വണ്ടി നിർത്തട്ടെ മീ.
പോകട്ടാ ദിവ്യ, ചിക്കു,
Okay, bye.
ആ.
പോകട്ടാനെ. എല്ലാവരോടും യാത്ര. സമയം പോയി.
അമ്മയുടെ ലഗേജ് എടുക്കണ്ടേ?
പോകട്ടാ, ബൈ ബൈ.
ആ അത് തോന്നുന്നു.